3 പതിറ്റാണ്ട് നീണ്ട സൈനിക ജീവിതത്തിന് ശേഷം ജന്മനാട്ടിലെത്തിയ ചൊക്ലി മേനപ്രത്തെ സുബൈദാർ വി സി റോജസിന് ഊഷ്മളമായ വരവേൽപ്പ്. വിവിധ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ് സ്വീകരണമൊരുക്കിയത്.
1994 ഡിസംബറിൽ പഠാൻകോട്ടിൽ നിന്നാണ് ചൊക്ലി മേനപ്രത്തെ സുബൈദാർ വി സി റോജസ് തന്റെ സൈനിക ജീവിതത്തിന് ആരംഭം കുറിച്ചത്. പിന്നീട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സേവനം അനുഷ്ഠിച്ചു. കാർഗിൽ യുദ്ധസമയത്ത് ജമ്മുവിലും ഇന്ത്യൻ സേനയുടെ ഭാഗമായി വിദേശത്തും ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സൈനികൻ മാത്രമല്ല, മികച്ച ഒരു ബോഡി ബിൽഡർ കൂടിയാണ് സുബേദാർ വി സി റോജസ്. 2008-ലും 2009-ലും സീനിയർ മിസ്റ്റർ ഇന്ത്യ പട്ടവും 2020-ൽ മാസ്റ്റേഴ്സ് മിസ്റ്റർ ഇന്ത്യ പട്ടവും കരസ്ഥമാക്കിയിട്ടുണ്ട്. സൈനിക മേഖലയിലെയും മറ്റ് നിരവധി നാഷണൽ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പുകളിലും ഇദ്ദേഹം നേട്ടം കൈവരിച്ചിട്ടുണ്ട്. 30 വർഷത്തെ സൈനിക ജീവിതത്തിന് ശേഷം പൂഞ്ചിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തിയ വി സി റോജസിന് ഊഷ്മളമായ സ്വീകരണമാണ് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നൽകിയത്. 90s Madras Kannur Carnatic കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ പരിപാടിയിൽ Ex Service League Thalassery unit, Body Builders Association എന്നീ കൂട്ടായ്മകളും പങ്കുചേർന്നു. സ്വീകരണത്തിൽ ഏറെ സന്തോഷമെന്ന് വി സി റോജസ് പറഞ്ഞു.
ഇവിടെ എന്നെ സ്വീകരിക്കാനെത്തിയ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ 30 വർഷത്തോളം ആർമിയിൽ സർവീസ് ചെയ്തു. 1994-ൽ എൻറോൾ ആയതായിരുന്നു. ഇപ്പോൾ കംപ്ലീറ്റ് 30 വർഷത്തെ സൈനിക ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ സർവീസ് ചെയ്യാനുള്ള അവസരം ലഭിച്ചു. കാര്യമായി പറയാനുള്ളത്, കാർഗിൽ സമയത്തും യൂണിറ്റിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ ഒരുപാട് വിദേശത്തും ഒരു പ്രാവശ്യം സർവീസ് ചെയ്യാനുള്ള അവസരം ലഭിച്ചു, ലെബനോണിൽ. അതുകൂടാതെ ബാക്കി ഒരുപാട് യൂണിറ്റുകളിൽ ഗ്ലേസിയറിലും സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചടങ്ങിൽ തലശ്ശേരി railway station manager G P Rajesh, RPF inspector K V Manoj Kumar, മുൻ സൈനികനും തലശ്ശേരി നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടറുമായ വി അനിൽകുമാർ, വി സി സുരേന്ദ്രൻ, സുബേദർ രാമചന്ദ്രൻ, ടി നൌഷൽ, വത്സരാജ മടയമ്പത്ത്, ഒ ഹരീന്ദ്രൻ നമ്പ്യാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.